Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മധുരം കൊണ്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടുന്നത് ഒരു കപ്പിൽ തേങ്ങാപ്പീര വെച്ചിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഒരു കപ്പിൽ നല്ല ക്യാരറ്റ് അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു കപ്പിൽ അതേ അളവ് തന്നെ പഞ്ചസാരയുണ്ട്. പിന്നെ കുറച്ച് നെയ്യും വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുകൊണ്ട് നല്ല ഒരു സ്വീറ്റ് ഉണ്ടാക്കാൻ പോവാണ്. എങ്ങനെയാണെന്ന് നോക്കാം. എടുത്തു വെച്ച തേങ്ങ ഞാൻ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇടുകയാണ്. ഇനി ഈ ക്യാരറ്റ് ചിരണ്ടി വെച്ചിരിക്കുക ക്യാരറ്റും അതും ജാറിലോട്ടിട്ടു. നമുക്കിതൊന്ന് ചെറുതായിട്ട് ഒന്ന് ചതച്ചുകൊണ്ട് വരാം. അത് ഇത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, എന്നാലും ഒന്ന് ചതയ്ക്കാം. കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് ഒന്ന് വെറുതെ ഒന്ന് ചതച്ചുകൊണ്ടെന്നാണ്. ഇത് നമ്മൾ ഗ്രേറ്റ് ചെയ്തതാണ്, എങ്കിലും ഒന്ന് ചതച്ചുകൊണ്ടെന്നാണ്. ഇത് നമുക്കൊന്ന് ഇടാം. ചീനച്ചട്ടിയിലോട്ടിട്ട് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പഞ്ചസാര കൂടി ഇട്ടു. എല്ലാം ഒരേ അളവാണ്, ഒരേ കപ്പിൽ ആണ് എല്ലാം എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര എടുത്തു, ഒരു കപ്പ് തേങ്ങ പീര എടുത്തു, ഒരു കപ്പ് നമ്മുടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ പഞ്ചസാര കൊണ്ട് അലിഞ്ഞ് ക്യാരറ്റായിട്ട് മിക്സ് ആയിക്കോളും. ഇപ്പം പഞ്ചസാര കണ്ടോ ഉരുകി ഉരുകി വരുന്നുണ്ട്. നമുക്കിതിന് വേണമെങ്കിൽ പിന്നെ ഇത് ഇറക്കി കഴിഞ്ഞിട്ട് വാനില എസൻസോ അല്ലെങ്കിൽ ഏലക്കായോ എന്തെങ്കിലും എസൻസ് നമുക്ക് ഇഷ്ടമുള്ള സാധനം എന്തെങ്കിലും ചേർക്കാം ഒരു മണത്തിനൊക്കെ. അപ്പം ഞാനൊന്നും ചേർക്കണില്ല. ഞാനെല്ലാം വളരെ തനതായ രുചിയിൽ കഴിക്കുന്ന ഒരാളാണ്. ചുമ്മാ ഏലക്കായില്ലാത്തതുകൊണ്ടുള്ള എസൻസും ഇല്ല. ഇങ്ങനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാ. ഇങ്ങനെ കഴിച്ചാലും നല്ലതാ. അപ്പം നമ്മൾ ഇതിങ്ങനെ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് വെച്ചിരിക്കുകയാണ്. ഞാൻ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കാണാമെന്ന് തോന്നണം. നമ്മൾ 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ് ഇതിലേക്ക്. ഇത് ഓഫ് ചെയ്യുകയാണ്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് ഇട്ട് വയ്ക്കാം. ഇത് നമുക്ക് നിരത്തി കൊടുക്കാം.
ഇനി ഇതൊന്ന് തണുക്കണം. ഇതിപ്പോൾ ഇതിനകത്ത് ഒഴിച്ചു വെച്ചിരിക്കുകയല്ലേ, ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് വരഞ്ഞ് വയ്ക്കാം. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്കെടുത്ത് ഒരു വേറെ പാത്രത്തിലൂടെ നമുക്ക് മാറ്റി വയ്ക്കാം. തണുക്കണം. തണുക്കുമ്പോൾ ഇതൊന്ന് ഉറയ്ക്കും. ഇതാണ് burfi യാണ്, carrot burfi. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ ക്യാരറ്റല്ലേ, നല്ല ഗുണമുള്ളതല്ലേ. എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് നോക്കാം, ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം ഒന്നില്ലേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. വലിയ ഇതൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. കുറച്ച് ക്യാരറ്റും കുറച്ച് തേങ്ങയും പഞ്ചസാരയും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി. ആരൊക്കെയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തിരിച്ചൊറ്റ ഓട്ടം ഓടി പോകുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് മോശമാണ് അങ്ങനെ ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്തതായിരിക്കണ്ടേ. ചിലപ്പോൾ ഇത്തിരി നല്ലതൊക്കെ ഇടും, ചിലപ്പോൾ ഇത്തിരി മോശമൊക്കെ ആയിപ്പോൾ മനുഷ്യനല്ലേ നമ്മൾ ഇടുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടണം നിർബന്ധമൊന്നുമില്ല. എല്ലാവരുടെയും നോക്കിയാലും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പിണങ്ങി ഓടിക്കളയരുത്, കണ്ടു നോക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും അടുത്ത് നിന്ന് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.